ഹേ ഗൈസ്, അപ്പോൾ നമ്മളിന്ന് വീട്ടിൽ ചുമ്മാ ഇരുന്ന് ബോറടിച്ചപ്പോഴത്തേനും നമ്മുടെ വീടിൻ്റെ സൈഡിലായിട്ട് ഒരു റംബൂട്ടാൻ മരം നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ അതിനകത്ത് രണ്ട് മൂന്ന് റംബൂട്ടാനൊക്കെ പഴുത്ത് നിൽക്കുന്നത് കണ്ടു. അപ്പം അതിലേക്ക് രണ്ട് മൂന്നെണ്ണേ ഉള്ളൂ. അപ്പം നമ്മളത് പറിക്കാനായിട്ട് തീരുമാനിച്ചു കേട്ടോ. അപ്പോൾ നമ്മൾ അതിന് വേണ്ടി തോട്ടി കെട്ടി സെറ്റാക്കി എടുക്കുകയാണ്. അപ്പം നമ്മുടെ കയ്യിൽ വലിയ നീട്ടമുള്ള തോട്ടി ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ രണ്ട് കമ്പ് രണ്ട് മൂന്ന് കമ്പ് എന്നാ യോജിപ്പിച്ച് എന്നെ കെട്ടി സെറ്റാക്കി കേട്ടോ ഗൈസ് എന്നാ അത് പറിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അത് പറിക്കുന്നത് തീ ഭയങ്കര രസകരമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം രണ്ട് മൂന്ന് തോട്ടി കൂട്ടി കെട്ടിയേക്കുന്നതുകൊണ്ട് ഒരു വിധത്തിലും അത് പറിക്കാൻ പറ്റുന്നില്ലായിരുന്നു. കാരണം അത് പൊക്കുമ്പോൾ തന്നെ ഇത് എന്നാ മറിഞ്ഞു മറിഞ്ഞു പോകുമായിരുന്നു. ഗൈസ്, എന്നായാലും നമ്മളത് പറിക്കാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. നമുക്ക് എന്നായാലും അത് പറിക്കാം, കാരണം നമ്മൾ തോട്ടിയൊക്കെ സെറ്റാക്കി കെട്ടിയെടുത്ത് കഷ്ടപ്പെട്ടാണ് ഗൈസ്. അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ തന്നെ സംഭവിച്ചു. ആ റംബൂട്ടാൻ്റെ അടുത്ത് വരെ തോട്ടി ചെന്നിട്ടുണ്ട്. പക്ഷേ ഒരു കാരണവശാലും അതിലൊന്ന് കൊളുത്തി ഇടാൻ പറ്റുന്നില്ല. കാരണം ഇത് ആടി ആടി പോവാട്ടോ. ഈ എന്നാ ഈ പല കമ്പുകൾ വെച്ചിങ്ങനെ കൂട്ടിക്കെട്ടി എടുത്തേക്കണോണ്ട് ഒരു രീതിയിലും അതിൻ്റെ തോട്ടിയൊന്ന് കുടുക്കാനായിട്ട് പറ്റുന്നില്ല. കുടുക്കി കഴിഞ്ഞാൽ നമുക്ക് വലിക്കാൻ പറ്റില്ല. കാരണം ഈ ഷീറ്റിൻ്റെ മേളിൽ നിൽക്കുന്നതുകൊണ്ട് ഈ ഷീറ്റിൻ്റെ മേളിലേക്ക് ചാടാനായിട്ട് ഭയങ്കര ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഇത് കണ്ടില്ലേ, അയില ഇലയും രണ്ട് മൂന്നെണ്ണൊക്കെയാണ് കിടക്കുന്നത്. അപ്പം നമ്മൾ അത് പറിക്കാനാണ് നോക്കുന്നത്. അപ്പോൾ എന്നായാലും നമ്മൾ പറിച്ചിട്ടേ അടങ്ങുള്ളൂ. അപ്പോൾ ദേ ഒരെണ്ണം കിട്ടിയിട്ടുണ്ട്. അതാണ് ഞാൻ തിന്നുകൊണ്ടിരിക്കുന്നത്. അത് അതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ ഗൈസ്. അപ്പോൾ ദേ ഇതാണ് ഒരെണ്ണം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നല്ല മധുരമുണ്ട് കേട്ടോ. അത്യാവശ്യം വലിപ്പമുള്ള മുള്ളമ്പഴമാണ് കേട്ടോ. അപ്പോൾ ഈ പക്ഷികളൊക്കെ എന്നാ ഒത്തിരി ഇത് കൊത്തിപ്പറിച്ച് കളയുന്നതുകൊണ്ട് തന്നെ ഒരെണ്ണം പോലും കിട്ടുന്നില്ല. അപ്പോൾ നമ്മളിന്ന് രണ്ടും കൽപ്പിച്ച്. അപ്പോൾ ഗൈസ്, നമുക്ക് വേറൊരു തോട്ടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മേളിൽ ഈ എന്നാ ഈ അരുവയൊക്കെ വെച്ച് കെട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ അരിവാളൊക്കെ ഇല്ലേ, ഈ പുല്ല് ചെത്താൻ പോണേ ആദ്യം. അപ്പോൾ നമ്മൾ അത് പറിച്ച് ഓരോന്ന് പറിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് കറക്റ്റ് അത് പിടിച്ചിട്ട് ചെത്തിയില്ലെങ്കിൽ എന്നാ ഇത് വീഴില്ല കേട്ടോ. അതുമല്ല സൂക്ഷിക്കണം ഈ സാധനം. എന്നാ അരുവ കറക്റ്റായിട്ടല്ല കെട്ടിയേക്കുന്നത്. അതെപ്പോൾ വേണമെങ്കിലും പിടിച്ച് വലിക്കുമ്പോഴത്തേനും നമ്മുടെ മേത്തേക്ക് വീഴാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മളത് ശ്രദ്ധിച്ചാണ് എന്നാ വലിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഈ ഗൈസ്, ഇതാണ് മുള്ളമ്പഴം കിടക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമുക്ക് പറിക്കാനുള്ളതാണ്. അപ്പം പറിച്ചു കഴിഞ്ഞിട്ട് എന്നായാലും നമ്മൾ കാണിക്കുന്നതാണ്. അപ്പോൾ ദേ ഇത് ഷീറ്റിൻ്റെ ഏറ്റവും അങ്ങേറ്റത്ത് കിടക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അത് പറിക്കാനാണ് നമ്മൾ കൂടുതലും നോക്കുന്നത്. കാരണം അത് ഒരു കാരണവശാലും നമുക്ക് കിട്ടില്ല. കാരണം ഷീറ്റിൻ്റെ മേളിൽ ചാടി പോയി കഴിഞ്ഞാൽ അല്ല അതെടുക്കാൻ നമുക്ക് ഏണിയൊന്നുമില്ല കേട്ടോ. അപ്പം ഏണി വേറെ അടുത്തുള്ളവരുടെ വീട്ടിൽ പോയി എടുത്തുകൊണ്ട് വരണം. അപ്പോൾ അതൊക്കെ ഭയങ്കര ചടങ്ങാണ്. അപ്പോൾ ദേ ഇതാണ് ഗൈസ് കൂട്ടത്തിലെ ഏറ്റവും കൂടുതൽ പഴുത്ത് കിടക്കുന്ന ഒരു കൊലയാണ്. അപ്പോൾ അത് നമ്മൾ കുറേ പറിക്കാൻ നോക്കിയിട്ട് നടക്കുന്നില്ല. അത് കറക്റ്റായിട്ട് വലിച്ചില്ലെങ്കിൽ ഒരു കാരണവശാലും നമുക്ക് കിട്ടാൻ പോകുന്നില്ല കേട്ടോ. അപ്പോൾ അത് ഷീറ്റിൻ്റെ മേളിൽ ചാടി പോവുള്ളൂ. അപ്പോൾ അതിനനുസരിച്ച് കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഷീറ്റിൻ്റെ ജസ്റ്റ് തുമ്പത്ത് വന്ന് കിടക്കുള്ളൂ. പക്ഷെ നമുക്കത് എടുക്കാൻ വേണ്ടി ഏണി എടുക്കാൻ പോകണം. അതാണ് ഏറ്റവും വലിയ. അപ്പോൾ നമ്മുടെ അടുത്ത വീടുകളിലൊന്നും ഏണിയില്ല, അപ്പോൾ കുറച്ച് തന്നെ അപ്പുറം മാറിയൊക്കെ ഉള്ളൂ. അപ്പോൾ നമുക്കത് ഒരു പാടായതുകൊണ്ടാണ് നമ്മൾ മാക്സിമം ഷീറ്റിൻ്റെ മേളിൽ പോകാതെ നോക്കുന്നത്.
ഗൈസ്, അപ്പോൾ നമ്മൾ ഇതോടുകൂടി പരിപാടി നിർത്തുകയാണ്. നമുക്ക് അഞ്ചാറ് റംബൂട്ടാൻ മാത്രമേ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുകയും കൂടെ ചെയ്യാം കേട്ടോ.